ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിച്ചുവെന്ന് പ്രഖ്യാപിച്ച് വിമതർ. തലസ്ഥാനമായ ദമാസ്കസിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെയാണ് അസദ് ഭരണകൂടത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിച്ചുവെന്ന് അവകാശപ്പെട്ട് വിമതസേന പ്രഖ്യാപനം നടത്തിയത്. ഹോംസ് നഗരം പൂർണ്ണമായും പിടിച്ചടക്കിയതിന് ശേഷമാണ് വിമതർ തലസ്ഥാനത്തേക്ക് കടന്നത്. ഇത് പുതിയൊരു തുടക്കത്തിന്റെ ആരംഭം, ഇരുണ്ട യുഗത്തിന്റെ അന്ത്യമെന്ന് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് ടെലഗ്രാമിൽ കൂടി പ്രഖ്യാപിച്ചു. അസദ് ഭരണത്തിൽ മാറ്റിപ്പാർപ്പിക്കപ്പെട്ടവർക്കും ജയിലിലടയ്ക്കപ്പെട്ടവർക്കും ഇനി തിരികെ വീടുകളിലേക്ക് വരാമെന്നും വിമതർ പ്രഖ്യാപിച്ചു. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്ന പുതിയൊരു സിറിയ ആയിരിക്കും, നീതി ലഭിക്കുമെന്നും എച്ച് ടി സി പറഞ്ഞു. ഡമാസ്കസിൽ ജനങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ എവിടെ പോയെന്ന് സൂചനയില്ല. സമാധാനപരമായ ഭരണ കൈമാറ്റത്തിന് തയ്യാറാണെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാന്ധി അൽ ജലാലി അറിയിച്ചു. ജനങ്ങളുടെ നല്ലതിനു വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതൃത്വവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതേസമയം സർക്കാർ അധീനതയിലുള്ള പ്രദേശങ്ങൾ ഒന്നൊന്നായി വിമതർ പിടിച്ചെടുക്കുന്നതിനിടയിൽ പ്രശ്നത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ഇറാൻ, റഷ്യ, തുർക്കി എന്നീ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞർ ഖത്തറിലെ ദോഹയിൽ യോഗം ചേർന്നിരുന്നു. സിറിയൻ സർക്കാരും വിമതരും തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചതായി യോഗത്തിനു ശേഷം ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിക്കുകയായിരുന്നു. സിറിയയിൽ രാഷ്ട്രീയ പരിഹാരം തേടി രണ്ടായിരത്തി പതിനേഴ് മുതൽ നടക്കുന്ന ചർച്ചയിൽ പങ്കാളികളാണ് മൂന്ന് രാജ്യവും. അതിനിടെ വിമതരോടുള്ള പോരാട്ടത്തിൽ സിറിയൻ സൈന്യത്തെ സഹായിക്കാൻ ഹിസ്ബുള്ള രണ്ടായിരം സായുധാംഗങ്ങളെ അയച്ചിരുന്നു. വടക്കുള്ള അലപ്പോ, മധ്യമേഖലയായ ഹമ, കിഴക്ക് ദെയ്ർ അൽസോർ എന്നിവിടങ്ങൾ കൈയടക്കിയ വിമതർ തെക്കൻ മേഖലയുടെ നിയന്ത്രണം ഏതാണ്ട് പൂർണ്ണമായും തന്നെ പിടിച്ചെടുത്തു. ക്യുനൈത്ര, ദോറ, സുവയ്യ എന്നീ പ്രദേശങ്ങൾ ആദ്യമേ തന്നെ കൈയടക്കിയിരുന്നു. ഡമാസ്കസിൽ നിന്ന് തങ്ങളിപ്പോൾ അൻപത് കിലോമീറ്റർ മാത്രം അകലെയാണെന്നാണ് ഇന്നലെ വിമതർ അവകാശപ്പെട്ടത്. damascus ജോർദാൻ മുഖ്യ ഹൈവേയിലെ സനാമയിൽ പിടിച്ചെടുത്തതും വിമത മുന്നേറ്റത്തിന് ബലം നൽകിയിരുന്നു. ജോർദാൻ അതിർത്തിയോട് ചേർന്നുള്ള ധേറ രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു. വിമതസേനയെ നയിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷംസ് ഭീകര സംഘടനയാണെന്നും സിറിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ അവരെ അനുവദിക്കരുതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രി സെർഗോയ് ലാവ്റോവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഹോംസിലേക്ക് മേൽനോട്ട സേനയെ അയച്ചിരുന്നതായി സിറിയൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തിന്റെ ഭാഗമായി ലബനൻ സിറിയ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ വെള്ളിയാഴ്ച ആക്രമണം നടത്തിയിരുന്നു. ഡമാസ്കസിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ ജർമാനയിൽ പുതിയ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ പിതാവുമായ ഹാഫിസ് അൽ അസദിന്റെ പ്രതിമ പ്രതിഷേധക്കാർ തകർത്തു. ഇപ്പോഴത്തെ നിലയിൽ അമേരിക്കൻ പിന്തുണയുള്ള വിമതർ സിറിയൻ ഭരണം പിടിച്ച് നിലയിൽ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി തുടരുന്ന ആഭ്യന്തര യുദ്ധം രണ്ടായിരത്തി പത്തൊമ്പതോടെ വലിയ രീതിയിൽ കുറഞ്ഞിരുന്നു. റഷ്യയുടെ സഹായത്തോടെ ഐസിസിനെയും മറ്റ് പലയിടങ്ങൾ പിടിച്ചെടുത്ത വിമതരെയുമെല്ലാം ഒതുക്കാൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനായി. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി സിറിയ താരതമ്യേന ശാന്തമാണ്. അതുകൊണ്ട് തന്നെ ലോകം ശ്രദ്ധിച്ചത് യുദ്ധം നടക്കുന്ന യുക്രൈനിലേക്കും ഗസയിലേക്കുമൊക്കെയായിരുന്നു.